വത്തിക്കാൻ പ്രതിനിധി മാർ സിറിൽ വാസിലുമായി അൽമായ മുന്നേറ്റം കൂടിക്കാഴ്ച നടത്തി. കുർബാന വിഷയത്തിൽ നിയമവിരുദ്ധമായി കൂട്ടിച്ചേർക്കൽ നടത്തിയ സിനഡ് തീരുമാനം സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടു. സിനഡ് തീരുമാനത്തിലെ അട്ടിമറി അന്വേഷിക്കാൻ അന്വേഷണ കമ്മീഷനെ വത്തിക്കാൻ നിയമിക്കണമെന്നും അൽമായ മുന്നേറ്റം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചർച്ചയിൽ തൃപ്തരെന്ന് ചർച്ചയ്ക്ക് ശേഷം അൽമായ പ്രതിനിധികൾ പ്രതികരിച്ചു. ആൻമരിയ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ആൻമരിയ, മുൻപൊരിക്കൽ തടയുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്ത വത്തിക്കാൻ പ്രതിനിധിയുമായി ഒരു ചർച്ച എന്ന സാഹചര്യത്തിലേക്കൊക്കെ ആ, സിറോ മലബാർ സഭയിലെ ഏ, പ്രശ്നങ്ങൾ മാറുന്നുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യം മാറുന്നുണ്ട്. ആ, ഈ ഘട്ടത്തിൽ ഇവർ മുന്നോട്ട് വെക്കുന്ന ആ, തിരുത്തണമെന്നാവശ്യപ്പെടുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ഗോകുൽ, കഴിഞ്ഞ നാല് ദിവസങ്ങളിലായിട്ട് പതിനാറ് ഫൊറോനകളിലെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പതിനാറ് ഫൊറോനകളിലെയും മുഴുവൻ വൈദികരായിട്ടും ഇടവക പ്രതിനിധികളുമായിട്ടും വത്തിക്കാൻ പ്രതിനിധി മാർ സിറിൽ വാസിൽ ചർച്ച നടത്തുന്നുണ്ടായിരുന്നു. ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുമായി ആണ് ഈ ചർച്ചകളെല്ലാം നടന്നുകൊണ്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് അൽമായ മുന്നേറ്റവുമായി മാർ സിറിൽ വാസിൽ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ചർച്ചയിലാണ് ഇവർ സീറോ മലബാർ സഭയിലെ കുർബാന ക്രമ പ്രശ്നത്തിൽ നിയമവിരുദ്ധമായി കൂട്ടിച്ചേർക്കൽ നടത്തിയ സിനഡ് തീരുമാനം സസ്പെൻഡ് ചെയ്യണമെന്നും സിനഡ് തീരുമാനത്തിൽ അട്ടിമറി അന്വേഷിക്കാൻ വത്തിക്കാൻ നേരിട്ട് ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ കുർബാനയിലെ ആവശ്യപ്പെട്ടിരിക്കുന്ന ടെക്സ്റ്റ് അതുപോലെയാണ് എന്നും ഇതിനകത്ത് വൈദികരുടെ ഭാഗത്തു നിന്ന് വരുന്ന തിരിഞ്ഞു നിൽക്കുക എന്ന ഒരു ഭാഗം മാത്രമാണ് ഇതിനകത്ത് കൂട്ടിച്ചേർത്തിരിക്കുന്നതും അതൊരു കൂട്ടിച്ചേർക്കലാണ് എന്നും അത്തരത്തിലുള്ള ഒരു കാര്യം വത്തിക്കാന്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല എന്നുമാണ് അൽമായി മുന്നേറ്റം മാർ സിറിൽ വാസിലിനെ അറിയിച്ചിരിക്കുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം ഉന്നയിക്കുമ്പോഴും ഈ ചർച്ചയിൽ തങ്ങൾ സംതൃപ്തരാണ് എന്നും അൽമായി മുന്നേറ്റം അറിയിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിന് വേണ്ടിയിട്ട് വത്തിക്കാൻ പ്രതിനിധി തയ്യാറായിട്ടുണ്ട് എന്നും തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു തീരുമാനം വത്തിക്കാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അൽമായി മുന്നേറ്റം അറിയിക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ ഈ അൽമായി മുന്നേറ്റവുമായിട്ടും വൈദികരുമായിട്ടും മാർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ള ചർച്ചകൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അവസാനിക്കും. അതിനുശേഷം ഇരുപതിനോ ക്ഷമിക്കണം ഇരുപത്തിരണ്ടാം തീയതി മാർ സിറിൽ വാസിൽ തിരിച്ചോ വത്തിക്കാനിലേക്ക് പുറപ്പെടും. അതിനുശേഷം മാർപ്പാപ്പയെ തീരുമാനം അറിയിക്കുന്നത് കൂടി ഈ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട ഒരു ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് അൽമായ മുന്നേറ്റം. ഗോകുൽ.
ശരി, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ അത് രമ്യമായി പരിഹരിക്കുവാനും ആ, എതിർത്തവരെ അല്ലെങ്കിൽ എതിർപ്പുയർത്തിയവരെ കൂടി ഒപ്പം നിർത്താനുമുള്ള ശ്രമമാണ് മാർപ്പാപ്പയുടെ പ്രതിനിധി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീവാസിലുമായി അൽമായ മുന്നേറ്റവും മുമ്പ് പ്രതിഷേധിച്ച അൽമായ മുന്നേറ്റവും ചർച്ച നടത്തുന്നു. അവർ പ്രതീക്ഷകൾ പങ്കുവെക്കുന്നു. അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കപ്പെടുമെന്ന ആ, ഒരു പ്രതീക്ഷയാണ് അൽമായ മുന്നേറ്റം പങ്കുവച്ചത്. ആൻമരിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.